നമസ്കാരം. പോലീസ് ഉദ്യോഗസ്ഥരുടെ അടക്കം ടെലഫോൺ ചോർത്തലിൽ മുൻ എംഎൽഎ പി.വി. അൻവറിനെതിരെ പോലീസ് നേരിട്ട് കേസെടുക്കാവുന്ന കുറ്റകൃത്യമില്ലാത്തതിനാൽ നടപടിയെടുത്തില്ലെന്ന് ഹൈക്കോടതിയിൽ സർക്കാരിന്റെ വിശദീകരണം. മലപ്പുറം ഡിവൈഎസ്പി നടത്തിയ അന്വേഷണത്തിലാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ട് നൽകിയതെന്നാണ് സർക്കാർ അറിയിച്ചത്. ഇതോടെ പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് ഹാജരാക്കാൻ ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് ഉത്തരവിട്ടു. ടെലഫോൺ ചോർത്തലിൽ പി.വി. അൻവറിനെതിരെ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള കൊല്ലത്തെ പ്ലാന്ററും വ്യവസായിയുമായ മുരുകേഷ് നരേന്ദ്രന്റെ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നിർണായക ഇടപെടൽ. ഫോൺ ചോർത്തിയെന്ന് വെളിപ്പെടുത്തിയിട്ടും പി.വി. അൻവറിനെതിരെ കേസെടുക്കാത്തത് എന്താണെന്ന് സർക്കാരിനോട് ഹൈക്കോടതി നേരത്തെ വിശദീകരണം തേടിയിരുന്നു. മലപ്പുറം ഗസ്റ്റ് ഹൌസിൽ കഴിഞ്ഞ സെപ്റ്റംബർ 1-ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പി.വി. അൻവർ താൻ പല പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഫോൺ നമ്പർ ചോർത്തിയിട്ടുണ്ടെന്നും തെളിവുകൾ ശേഖരിക്കാനായി കുറെ പണം ചെലവാക്കിയെന്നും വെളിപ്പെടുത്തിയിരുന്നു. നിയമവിരുദ്ധമായി ഫോൺ ചോർത്തിയതിന് പി.വി. അൻവറിനെതിരെ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് മുരുകേഷ് നരേന്ദ്രൻ പോലീസിൽ പരാതി നൽകിയിരുന്നു. പരാതിയിൽ നടപടിയില്ലാത്തതോടെയാണ് സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. ഫോൺ ചോർത്തൽ ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വകാര്യതയുടെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെയും ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ടത്. അതേസമയം ഫോൺ ചോർത്തലിൽ തോമസ് കെ പീലിയാനിക്കലിന്റെ പരാതിയിൽ പി.വി. അൻവറിനെ പ്രതിയാക്കി കോട്ടയം കറുകച്ചാൽ പോലീസ് കേസെടുത്തിരുന്നു. സിബിഐ അന്വേഷണത്തിൽ നിന്നും അൻവറിനെ രക്ഷിക്കാനാണ് മലപ്പുറം പോലീസ് കേസെടുക്കാത്തതെന്ന് ഹർജിക്കാരനായ മുരുകേഷ് നരേന്ദ്രനും ആരോപിച്ചു. കേസ് വേനലവധിക്ക് ശേഷം മെയ് 22-ന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. മാവോയിസ്റ്റ് വിരുദ്ധ ഓപ്പറേഷൻ അടക്കം നടത്തുന്ന കേരള പോലീസിന്റെ പ്രത്യേക സേനാ വിഭാഗമായ മലപ്പുറം അരീക്കോട്ടെ സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട രഹസ്യ വിവരങ്ങളും അൻവർ പത്രസമ്മേളനത്തോട് പുറത്തുവിട്ടിരുന്നു. 5 സേനാംഗങ്ങളുടെ പേര് വിവരങ്ങളും ഔദ്യോഗിക രേഖകളും രാജ്യത്തിന്റെ പരമാധികാരത്തിനും ദേശീയ സുരക്ഷയ്ക്കും ഭീഷണിയാകുന്ന തരത്തിൽ പോലീസിന്റെ കമ്പ്യൂട്ടർ സംവിധാനത്തിൽ നിന്നും ശേഖരിച്ച് സേനാംഗങ്ങളുടെ ജീവന് ഭീഷണിയാവുന്ന തരത്തിൽ പരസ്യപ്പെടുത്തിയെന്നും SOG superintendent Farash IPS Malappuram എസ്പിക്ക് കഴിഞ്ഞ ഒക്ടോബർ 3-ന് പരാതി നൽകിയിരുന്നു. ജാമ്യമില്ലാ വകുപ്പിൽ ഒഫീഷ്യൽ സീക്രട്ട് ആക്ട് അടക്കം ചുമത്തി പി.വി. അൻവറിനെതിരെ മഞ്ചേരി പോലീസ് ക്രൈം നമ്പർ 1316/24 ആയി കേസെടുത്തിരുന്നു. ഈ കേസിലും 5 മാസമായിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല.